ഞാനൊരു കാര്യം പറയാം, ഈ സ്റ്റേജിൽ ഇരിക്കുന്നവരുടെയും നിങ്ങളുടെയും എന്റെയും ഒക്കെ പടച്ചോൻ അവതരിപ്പിച്ചൊരു മതം ലോകത്തുണ്ട്. അത് പഠിക്കാൻ നമ്മൾ സന്നദ്ധരാകണമെന്നാണ് ഞാൻ പറയുന്നത്. നോക്ക്, സൂര്യൻ ആരുടേതാ? ചന്ദ്രൻ ആരുടേതാ? ഈ ഭൂമി ആരുടെ? നമ്മുടേതല്ലേ? ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഇതൊക്കെ മനുഷ്യർക്ക് വേണ്ടിയാണ്. പശു മനുഷ്യർക്ക് വേണ്ടി, പാമ്പ് മനുഷ്യർക്ക് വേണ്ടി, പട്ടി മനുഷ്യർക്ക് വേണ്ടി. പട്ടിക്ക് വേണ്ടി മനുഷ്യനെ സൃഷ്ടിച്ചിട്ടില്ല, പശുവിന് വേണ്ടി മനുഷ്യനെ സൃഷ്ടിച്ചിട്ടില്ല, പാമ്പിന് വേണ്ടി മനുഷ്യനെ സൃഷ്ടിച്ചിട്ടില്ല. അങ്ങനെ വന്നാൽ എന്തുണ്ടാവും? 2 കഷ്ണം പശുഇറച്ചി തിന്നാൽ 70 കിലോ ഉള്ള ഇറച്ചിയുള്ള മനുഷ്യനെ കൊല്ലും. അത് ലോകത്തുണ്ടാവും. എപ്പോ പശുവിന് വേണ്ടിയാണ് മനുഷ്യൻ എന്ന് വന്നാൽ, മനുഷ്യന് വേണ്ടിയാണ് പശു എന്ന് വന്നാലോ പശു മനുഷ്യന്റെ താഴെ നിൽക്കും. ഇപ്പൊ എന്താ ചെയ്യുന്നത്? നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ പറയാറുള്ള ഒരു സംഗതിയുണ്ട്, എന്താ? എനിക്ക് നായയുടെ വില ഇല്ല. സത്യമില്ല? ഇന്ന് കേരളത്തിൽ നായന്റെ വില ഉണ്ടോ മനുഷ്യന്? 100 നായ്ക്കൾ കയറുന്ന ഒരു സ്ത്രീനെ കടിച്ച് കൊന്നു, ഇറച്ചി തിന്നു. അപ്പോഴും പറയണ എന്താണ്? ആ സ്ത്രീ പശു ഇറച്ചി കയ്യിൽ വെച്ചിട്ടുണ്ടാവും. വല്ലാത്തൊരു ദുര്യോഗം, വല്ലാത്തൊരു ദുര്യോഗമാണ് നമ്മുടെ രാജ്യത്തിന് ഇന്നുള്ളത്. മാറണം, മാറ്റണം. അത് വെറുതെ മാറൂല. ഇന്ത്യയുടെ പാർലമെന്റിൽ, നമ്മുടെ ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു ഖുർആന്റെ വചനമുണ്ട്. ആ വചനം എന്താ അറിയോ? ഇന്നല്ലാഹ ലാ യുഗയ്യിർ മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഒരു ജനത സ്വയം മാറ്റത്തിന് തയ്യാറാകാത്ത കാലത്തോളം മാറൂല. ശ്രീനാരായണ ഗുരു ശ്രമിച്ചത് ആ മാറ്റത്തിനാ. അദ്ദേഹം ഒരു പരിഷ്കർത്താവായിരുന്നു. ദൈവമായി ഒരിക്കലും അദ്ദേഹം ലോകത്തെ പഠിപ്പിച്ചിട്ടില്ല, ഇല്ല. ശ്രീനാരായണ ഗുരു മഹചരിതമാലയിൽ എന്റെ വായനകളുടെ അവസ്ഥയിൽ ഞാൻ പറയാണ്, അദ്ദേഹം പറഞ്ഞത് ഏറ്റവും ലളിതമായ കല്യാണം അത് മുഹമ്മദ് നബി അദ്ദേഹത്തിന്റെ മകൾ ഫാത്തിമയുടെ കല്യാണം നടത്തിയ 11 അംഗങ്ങളുള്ള കല്യാണമാണ് എന്നാ പറയുന്നത്.